എല്ലാവരുടെയും വീട്ടില് ഇഷ്ടം പോലെ പഴയ നൈറ്റികൾ ഉണ്ടാവും അല്ലേ? നമ്മൾ സാധാരണയായിട്ട് എന്താ ചെയ്യുക, തറയൊക്കെ തുടക്കാനോ ഇല്ലെങ്കിൽ എന്താ പറയുക തലയണ കവറായിട്ടൊക്കെ ആയിരിക്കും നമ്മൾ എടുക്കുക. പക്ഷേ ഇന്ന് ഞാൻ വേറൊരു ഐഡിയ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇത് ഞാനിവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു നൈറ്റിയാണ്. പക്ഷേ ഇത് ഇവിടെ ഇങ്ങനെ ഒരു ആണിയിൽ ഉടക്കിയതാണ് കേട്ടോ. കബോർഡിന്റെ സൈഡിൽ ഒരു ആണി ഉണ്ടായിരുന്നേ. അപ്പോൾ അവിടെ രണ്ട് തവണ, ആദ്യം ഒന്നുടക്കി ഞാൻ കാര്യമാക്കിയില്ല, പിന്നെ അടുത്ത തവണ ഉടക്കിയത് ഈ ഒരു സ്ലീവിന്റെ അവിടെയാണ്. അപ്പൊ ഉണ്ടല്ലോ, നമ്മൾക്കിത് പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റത്തില്ല. വീട്ടിലൊക്കെ നിൽക്കുന്ന ടൈമിലാണെങ്കിലും ആരെങ്കിലൊക്കെ വരുവാണെങ്കിലും നമ്മൾ ഈ കീറിയതൊക്കെ ഇട്ട് നടക്കുന്നത് മോശമല്ലേ. അപ്പൊ എനിക്കിത് കളയാനും തോന്നുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഇതുകൊണ്ട് ഒരു ഉഗ്രൻ ഐറ്റം ഉണ്ടാക്കി കുറച്ചും കൂടി കീറിയിട്ട് കളയാന്ന്. അപ്പൊ ഇതുപോലെ ഇങ്ങനെയൊന്ന് വിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങളുടെ കയ്യിൽ കുറച്ച് ലൂസ് ആയിട്ടുള്ള, ഇപ്പൊ അമ്മമാരുടെയൊക്കെ ലൂസൊക്കെ ആയിട്ടുള്ള നൈറ്റി ഉണ്ടാവില്ലേ, അതാണെങ്കിലും എടുത്താൽ മതിയേ. ഇതിനെ നമ്മളൊന്ന് രണ്ടാക്കി ഒന്ന് മടക്കിയിട്ട് കൊടുക്കുക. അപ്പൊ ഉള്ളുഭാഗം കൊടുക്കാം, കാരണം ആ ഒരു ദേ ഈ ഒരു തയ്യൽ തുമ്പൊക്കെ നമ്മൾക്കൊന്ന് വേണം. അപ്പൊ ഇതിന്റെ ഉള്ളെടുത്തിട്ട് ഒന്ന് രണ്ടാക്കി മടക്കിയിടുക കേട്ടോ. അപ്പൊ ഇതുപോലെ ഇങ്ങനെയൊന്ന് രണ്ടാക്കി നമ്മളുടെ നൈറ്റി ഒന്ന് മടക്കിയിട്ട് കൊടുത്തു കേട്ടോ. ചുരിദാർ കൊണ്ട് ചെയ്യാൻ പറ്റും, അത് എ ലൈനോ അല്ലെങ്കിൽ അംബ്രല്ല കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. സ്ലിറ്റുള്ള ടോപ്പ് കൊണ്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റില്ല, കിഡ്സിന് ചെയ്യാൻ പറ്റുമായിരിക്കും. ഇനി നമ്മൾക്കിതില് ഈ ഒരു വീതിയാണ് നോക്കേണ്ടത്. അതായത് നമ്മുടെ അരവണ്ണം എടുക്കുക, അരവണ്ണത്തിന്റെ കാൽ ഭാഗം അതിനെ കൂടെ ഒരു ഒരു ഇഞ്ചോ രണ്ടിഞ്ചോ ലൂസ് കിട്ടുന്ന വിധത്തിൽ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ എനിക്കിപ്പോ ഇവിടെ ടോട്ടലായിട്ട് ഒരു പതിനൊന്ന് ഇഞ്ച് വരെയാണ് എനിക്ക് വേണ്ടത്. അപ്പൊ ഞാൻ ഈ മുകളിലേക്ക് ഇങ്ങനെ കയറ്റി ഇങ്ങനെ വെക്കുവാണ് കേട്ടോ. ഈ പതിനൊന്നിനെ കൊണ്ട് ഒരു ഇഞ്ചും കൂടെ നമ്മൾക്ക് തയ്യൽ തുമ്പ് ചേർത്ത് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് ഞാൻ ടോട്ടലായിട്ട് പന്ത്രണ്ട് ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇവിടെ ഇങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റി നമ്മൾക്ക് എടുക്കാം. ഇനിയാണ് നമ്മൾക്ക് ഇത്രയും മതി കേട്ടോ, മറ്റേത് വേസ്റ്റ് ആണ്, അത് നമുക്ക് വേറെ എന്തെങ്കിലും എടുക്കാം. അതും എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി വീഡിയോ ചെയ്യുമ്പോൾ അതും ഞാൻ ഉൾപ്പെടുത്തും കേട്ടോ. ഇന്ന് ഇതിൽ ഇത് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾക്ക് നേരെ ഇവിടെ നമ്മളിപ്പോൾ ഒരു ഒരു ഇഞ്ച് കൂട്ടിയെടുത്തില്ലേ, അതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തേക്കാം. ഇവിടെ നിന്ന് താഴത്തേക്ക് നമ്മൾക്ക് മൊത്തത്തിൽ ഒരു പതിനഞ്ച് ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. മൊത്തത്തിലാണേ എല്ലാം കൂടി ചേർത്തിട്ട് പതിനഞ്ച് ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് പറയില്ല കേട്ടോ. നിങ്ങളിത് ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ പഴയ നൈറ്റി എന്ത് ഡ്രസ്സാണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോൾ ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു രണ്ടര ഇഞ്ചിൽ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് നേരെ ഇത് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് ദാ ഈ ഒരു ഭാഗം ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കാൻ പോവാണ്. നമ്മൾ ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാൻ പോവാം കേട്ടോ. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഞാൻ ദേ തൊട്ടിപ്പുറം ഇങ്ങനെ വെച്ചിട്ടാണ് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കുന്നത്. കുറേശ്ശെ തയ്യൽ തുമ്പ് ഈ ഭാഗത്ത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട് കട്ട് ചെയ്യുക. നമ്മുടെ കറക്റ്റ് ലൈനിൽ കൂടി വേണ്ട, അതിനാണ് നമ്മൾ ഇപ്പുറയൊക്കെ കുറച്ച് തയ്യൽ തുമ്പൊന്ന് ഇട്ട് കൊടുത്തത്. അത് കഴിയുമ്പോൾ ദാ ഈ ഭാഗത്തും ഇങ്ങനെ അങ്ങോട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ വരച്ച ഈ പോയിന്റില്ലേ, ഇതിൽ കൂടെ ആയിരിക്കണം സ്റ്റിച്ചിങ് കൊടുക്കേണ്ടത്. ഇതിൻ്റെ ഇപ്പുറം ഇങ്ങനെ കുറച്ച് തയ്യൽ തുമ്പ് ചേർത്ത് കൊടുക്കാം. താഴെ ഭാഗത്ത് ഒരു കട്ടിങ്ങും ഇല്ല, ഒരു സ്റ്റിച്ചിങ്ങും ഇല്ല കേട്ടോ. ഇനി ഇതൊന്ന് ഞാനൊന്ന് ഓപ്പൺ ചെയ്യാൻ പോവാണേ. ഇപ്പോൾ നമ്മളുടെ നൈറ്റി രണ്ട് പീസായിട്ട് ഇങ്ങനെ ഒന്ന് സെപ്പറേഷൻ ആയി കിട്ടിയിട്ടുണ്ടാവും. ഇതാ ഇതുപോലെ ഇങ്ങനെ ആയിട്ടുണ്ടാവും. ഇനി ഇതിൻ്റെ മുകൾ വശത്ത് കുറച്ചിവിടെ സ്റ്റിച്ച് ഒന്ന് അഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ മുകൾ വശത്ത് നമ്മൾക്കൊരു പീസ് വെച്ചിട്ടൊന്ന് തയ്ക്കേണ്ടി വരും, കാരണം കുറച്ചുകൂടി ലെങ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഈ ഒരു നൈറ്റി പീസ് എടുക്കുന്നില്ല കേട്ടോ, വേറൊരു പീസ് വെച്ചിട്ടാണ് മുകളിൽ മാത്രം ഒന്ന് തയ്ക്കാൻ പോകുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾക്കൊരു പീസ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. നൈറ്റിയുടെ തന്നെയാണെങ്കിൽ അങ്ങനെയാണെങ്കിലും മതി. ഒരു രണ്ട് ഇഞ്ച് ലെങ്ത്തിൽ ദാ ഇത്രയും വിഡ്ത്തിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. രണ്ട് ഭാഗത്തും വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾക്കിത് ഈ രണ്ട് സൈഡും ഈ രണ്ട് ക്രോച്ച് ഉണ്ടല്ലോ, നമ്മളിതിനെ ക്രോച്ച് എന്നാണ് പറയുക കേട്ടോ. ഈ ക്രോച്ചിൻ്റെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഈ ഒരു ലൈൻ അനുസരിച്ചിട്ട് ഒന്ന് തയ്ച്ചും കൂടെ എടുക്കുക. രണ്ട് ഭാഗവും അങ്ങോട്ട് തയ്ക്കുക. രണ്ട് ഭാഗവും ഒന്ന് നമ്മളൊന്ന് തയ്ച്ചെടുത്തു. ഇനി ഇതിനെ ഇങ്ങനെ ഒന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ആക്കാം കേട്ടോ. എന്നിട്ട് ഈ രണ്ട് സെൻറ്റർ ഇങ്ങനെ വെക്കുക. അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ ഇങ്ങനെ സൈഡിൽ ഒരു സ്റ്റിച്ച് നമ്മൾക്കൊന്ന് കൊടുക്കണം. ഇതാ ഇവിടെ ഇങ്ങനെ വെച്ച് ഇവിടെയും കൂടെ ഒന്ന് തയ്ക്കുക. താഴെ ഭാഗം ഒന്നും മടക്കടിക്കാനില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പുറം കൊണ്ടൊന്ന് നിർത്തിയെടുക്കുക. കഴിയുമ്പോൾ അവസാനം ഇതാ ഇതുപോലെയൊക്കെ ഇങ്ങനെ കുറച്ച് ഏറെയും കുറഞ്ഞൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മളിപ്പോൾ ചെയ്ത് കൊടുത്ത ഈ ഒരു തുണി ഇതുപോലെ ഇങ്ങനെ വെച്ച് നമ്മൾക്കിതാ ഇത് കറക്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്കാക്കി തയ്ക്കുകയോ ഇല്ലെങ്കിൽ അധികം വേണ്ടാന്നുണ്ടെങ്കിൽ ദേ ഇതുപോലെ ഇങ്ങനെ തയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരു ഇലാസ്റ്റിക് ഒന്ന് കടത്തിയെടുക്കണം കേട്ടോ. നമ്മുടെ പഴയ നൈറ്റി കൊണ്ടിട്ടുള്ള ഒരു പുതിയ ഡ്രസ്സ് നമ്മളൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു പലാസോ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതും ഒരു അംബ്രല്ല മോഡൽ, മീൻസ് ദേ നല്ല താഴെ നല്ല ഫ്ലെയർ ഉള്ളതായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ നമ്മളിത് സ്കേർട്ടാന്നേ തോന്നത്തുള്ളൂ, പക്ഷേ ക്രോച്ചൊക്കെ കൊടുത്ത് നമ്മളിതിനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചുരിദാറിൻ്റെ അടിയിലോ ഇല്ലെങ്കിൽ നൈറ്റിയുടെ അടിയിലോ നമ്മൾക്കിത് ഉടുക്കാം. കീറിയത് കൊണ്ട് പുറത്തിടാൻ വേണ്ടിയിട്ട് പറ്റാത്ത പല നൈറ്റികളൊക്കെ ഉണ്ടെങ്കിൽ അത് ചുമ്മാ കത്തിച്ചും നശിപ്പിച്ചൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മൾക്ക് കുറേ തവണ ഉപയോഗിക്കാം. പിന്നെ ഇവിടെ കുറച്ചുകൂടി കീറി പോകുമ്പോൾ നമ്മൾക്കിത് വേണമെങ്കിൽ കളയുകയോ കത്തിക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പൊ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ലാസ്റ്റിക്ക് നമ്മളുടെ ആ ഒരു വയറിൻ്റെയൊക്കെ അളവനുസരിച്ചിട്ട് നിങ്ങൾക്ക് കുറച്ച് വീതി കൂട്ടി കുറച്ച് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് ടൈറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ശരി, thank you.